പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവനായിരിക്കുവിൻ. ക്ഷമിക്കുവിൻ, എന്നാൽ നിങ്ങളോട് ക്ഷമിക്കപ്പെടും. കൊടുക്കുവിൻ, നിങ്ങൾക്കും ലഭിക്കും. അമർത്തി കുലുക്കിക്കൊള്ളിക്കുന്ന വിധത്തിൽ നിങ്ങളുടെ മടിയിലേക്കവൻ ഇട്ടു തരുമെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ക്ഷമിക്കുവാനും ദരിദ്രനെ സഹായിക്കുവാനും പരിശുദ്ധിയോടുകൂടി ജീവിക്കുവാനുള്ള വിളി സമ്പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളായി മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ നിറവ് നഷ്ടപ്പെടുന്നത് ഉപവസിക്കുന്നു ഉപവസിക്കുന്നു എന്ന് പറഞ്ഞിട്ടും ഹൃദയത്തിലുള്ള പരിച്ഛേദന നടക്കാത്തതാണ്. നിങ്ങളുടെ വസ്ത്രമല്ല കീറേണ്ടത്, നിങ്ങളുടെ ഹൃദയമാണ്. ഹൃദയം നുറുങ്ങിയവർക്കാണ് കർത്താവ് സമീപസ്ഥനായിരിക്കുന്നതെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പിടിച്ചു വച്ചിരിക്കുന്നതെല്ലാം വിട്ടുകൊടുക്കുവാൻ, ദൈവത്തിൻ്റെ തിരുവിഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ, ദൈവകൃപയാൽ നിറഞ്ഞുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. ഇന്ന് പ്രത്യേകമായി വിശുദ്ധിയോടുകൂടി ജീവിച്ചുകൊണ്ട് ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് കരുണയുള്ളവനാണ്. അവിടുത്തെ കാരുണ്യത്തിൻ്റെ നിറവിൽ നമുക്ക് നമ്മെ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിനത്തിൽ കഴിവുള്ള വിധത്തിൽ മറ്റുള്ളവരെ സഹായിക്കുവാൻ നമുക്ക് തരുന്ന അവസരങ്ങൾ വിനിയോഗിക്കാം. നല്ല ഈശോയെ, ഈ ദിവസം നീ കാണിച്ചു തരുന്ന ഓരോ മേഖലകളെയും ഞങ്ങൾ വിശുദ്ധീകരിക്കുവാനും കൃപ നേടിയെടുക്കുവാനും അങ്ങയുടെ മക്കളാണ് ഞങ്ങളെന്ന ബോധ്യത്തിൽ അങ്ങയുടെ കാരുണ്യം പകർന്നു കൊടുക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണേ. അങ്ങനെ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിൻ്റെ കരുണ ചൊരിയുവാനും ഞങ്ങൾക്ക് ആവശ്യമുള്ളത് തക്ക സമയത്ത് ലഭിക്കുവാനും ഇടയാക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.